നമസ്കാരം. പാകിസ്ഥാനിൽ ഭീകരാക്രമണങ്ങൾ ഏറി വരികയാണ് എന്നും ഇതിനു പിന്നിൽ ബലൂചിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും അതോടൊപ്പം തന്നെ pakisthan afganisthan അതിർത്തി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന തെഹ്രീക്കി താലിബാൻ pakisthan എന്ന തീവ്രവാദ സംഘടനകളുടെ കൂട്ടായ്മയാണ് എന്നും pakisthan നിരന്തരമായി ആരോപിക്കുന്നുണ്ട്. എന്തായാലും പാകിസ്ഥാൻ്റെ ഈ ആരോപണം ഒരു പരിധിവരെ ശരിയാണ്. കാരണം പാകിസ്ഥാനുള്ളിൽ ഭീകരാക്രമണങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരവധി നടക്കുന്നുണ്ട്. pakisthan പാലൂട്ടി വളർത്തുന്ന ലഷ്കർ ഇ തൊയ്ബയും ഹിസ്ബുൾ മുജാഹിദീൻ ജെയ്ഷെ മുഹമ്മദും എല്ലാം അപ്പുറത്ത് ഭീകരവാദ പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. അവർക്കാവശ്യമായ പണവും ആയുധങ്ങളും അതുപോലെ തന്നെ പരിശീലനവും നൽകുന്നത് പാകിസ്ഥാനാണ്. അവരെ ഒരുക്കി അതിർത്തി കടത്തി വിടുന്നതും പാകിസ്ഥാനാണ്. ഭീകരത കൊണ്ട് നിലനിന്നു പോകുന്ന രാജ്യം തന്നെ ഇപ്പോൾ ഭീകരതയ്ക്ക് ഇരയാകുന്ന സാഹചര്യമാണ്. അത് pakisthan ഒളിക്കാതെ തന്നെ പറയുന്നുമുണ്ട്. കാരണം ഞങ്ങളാണ് ഭീകരതയ്ക്ക് ഏറ്റവും അധികം ഇരയാകുന്ന രാഷ്ട്രം എന്നത്. വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞതുപോലെ ഭീകരതയെ ആയുധമാക്കുന്നവന് ഇപ്പോൾ ഭീകരത കൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയാണ്. ഒരു ഭാഗത്തു നിന്നും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കൃത്യമായ ആക്രമണങ്ങൾ നടത്തുന്നു. അവരുടെ ആക്രമണങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സവിശേഷത കൃത്യതയാണ്. സൈന്യത്തെ എണ്ണം പറഞ്ഞ് ലക്ഷ്യം വയ്ക്കുകയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. ബലൂചിസ്ഥാൻ മേഖലയെ പ്രത്യേക രാഷ്ട്രമാക്കണം എന്നാവശ്യം ഉന്നയിച്ചുകൊണ്ട് വർഷങ്ങളായി അവർ ഇത്തരത്തിലുള്ള പോരാട്ടത്തിലാണ്. മറുഭാഗത്ത് തെഹ്രീക്കി താലിബാൻ pakisthan അവർ ഇസ്ലാമാബാദ് പിടിച്ചേ അടങ്ങൂ എന്ന രീതിയിൽ സമരം നടത്തുകയാണ്, തീവ്രവാദ പ്രവർത്തനം നടത്തുകയാണ്. അവർ pakisthan afganisthan അതിർത്തി പ്രദേശങ്ങളിലെ പല മേഖലകളും കൈയടക്കി വെച്ചിരിക്കുകയാണ്. പാകിസ്ഥാന് കിലോമീറ്ററുകളോളം ഏരിയ ഇവരുടെ ആക്രമണം മൂലം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ആക്രമണത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് പിന്നിൽ afganisthan എന്നാണ് എന്നൊരാരോപണം ഇപ്പോൾ pakisthan ഉന്നയിച്ചിരിക്കുകയാണ്. അവർ നേരത്തെ പറഞ്ഞിരുന്നത് ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ, ഇത്തരം ഭീകര സംഘടനകൾക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ്. അവർ ഒരു പക്ഷേ നാളെയും ഈ ആരോപണം ഉന്നയിക്കുമായിരിക്കാം. പക്ഷേ വീണ്ടും മറ്റൊരു ആരോപണം കൂടി അതേസമയം ഉന്നയിക്കുകയാണ്, ഇതിൻ്റെ പിന്നിൽ അഫ്ഗാനിസ്ഥാനാണ് എന്ന്. അതിന് കൃത്യമായ മറുപടി അഫ്ഗാനിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി മുല്ല മുഹമ്മദ് യാക്കൂബ് ഇന്ന് നൽകിയിരിക്കുകയാണ്. ഈ മുല്ല മുഹമ്മദ് യാക്കൂബ് താലിബാന്റെ സ്ഥാപക നേതാവായ മുല്ല ഒമറിൻ്റെ പുത്രനാണ്. ഇയാൾ മുല്ല ഇയാൾ താലിബാന്റെ ഡിഫൻസ് മിനിസ്റ്ററുമാണ്, പ്രതിരോധ മന്ത്രിയുമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നത് പാകിസ്ഥാൻ്റെ ഉള്ളിലാണ്. പാകിസ്ഥാൻ്റെ ഉള്ളിൽ നടക്കുന്ന ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ആ രാജ്യത്തിന് കഴിയില്ല എങ്കിൽ അത് അവരുടെ കഴിവുകേടാണ്. ആ കഴിവുകേട് മറച്ചു വെക്കാനാണ് താലിബാനെയും അഫ്ഗാനിസ്ഥാനെയും എല്ലാം ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നത്. ഒരു പരിധിവരെ അവർ ഇന്ത്യയും കുറ്റപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് എന്നാണ് പാകിസ്ഥാൻ്റെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ്റെ ഈ നിലപാട്. afganisthan പ്രതിരോധ മന്ത്രിയുടെ ശക്തമായ മറുപടി തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാന് ലഭിച്ചിരിക്കുന്നത്. സത്യത്തിൽ പാകിസ്ഥാനുള്ളിൽ നടക്കുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾ, പാകിസ്ഥാൻ്റെ ഉള്ളിൽ നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം ഉത്തരവാദി ആ രാജ്യം തന്നെയാണ്, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല എന്നൊരിക്കൽ കൂടി ആ, താലിബാന് വേണ്ടി താലിബാൻ്റെ വിദേശകാര്യ മന്ത്രി മുല്ല മുഹമ്മദ് യാക്കൂബ് പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും ആ, pakisthan മന്ത്രിയെ, അതായത് ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ അഫ്ഗാനിസ്ഥാനാണ് എന്ന് ഏറിൽ ആരോപിച്ച pakisthan മന്ത്രിയെ വലിച്ചു കീറിയ ശേഷമാണ് ഈ വാർത്താ സമ്മേളനം ഈ പാകിസ്ഥാൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി അവസാനിപ്പിച്ചത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.